ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീഡിയോയിൽ നമ്മൾ വീട്ടിലെ വരാന്ത ഒന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റുകളൊക്കെ വെച്ച് നമ്മൾ ഒന്ന് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയും പിന്നെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ്. വീട്ടിലെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. വീട്ടിലെ കാര്യങ്ങൾ പറയാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നമ്മുടെ വീടിനെയും ചുറ്റുപാടിനെയും നമ്മൾ നല്ലപോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു വീട്ടമ്മ എന്നുള്ള ധാരണ നമുക്ക് ശരിക്കുണ്ടെങ്കിൽ നമുക്ക് വീടും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഭയങ്കര ഹാപ്പി തരുന്നത്. വീടും മക്കളും അതുപോലെ എൻ്റെ വളർത്തുമൃഗങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഈ ഒരു ചുറ്റുപാട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നാലും ഈ ഒരു സന്തോഷത്തിനിടയ്ക്കൊക്കെ നമുക്ക് കയറി വരുന്ന അസുഖങ്ങളുടെ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മൂത്ത മോന് കുറച്ച് സുഖമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് അവന് ഇടയ്ക്ക് അസുഖങ്ങൾ വരുമ്പോൾ എല്ലാം നമ്മൾ ഭയങ്കര സങ്കടമായിട്ട് മാറും. ഇന്ന് നമ്മൾ ചിക്കൻ വരട്ടിയതോ അതുപോലെ കയ്പ്പക്ക കൊണ്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ചിലരെന്നോട് വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുക്ക് ചെയ്യുന്ന സ്റ്റീലിൻ്റെ ഈ ഒരു പാന് എവിടെ നിന്ന് വാങ്ങിച്ചതാ എന്നിട്ടോ. ഇത് നമ്മൾ സൗദിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. വിവാൾഡി എന്ന് പറയുന്നൊരു കമ്പനിയാണിത്. നല്ല കട്ടിയുള്ള സ്റ്റീലിൻ്റെ പാനാണ്. സ്റ്റീലായതുകൊണ്ട് അടിയിൽ പിടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനെ അടിയിൽ പിടിക്കുന്ന ഒരു പാനല്ല, നല്ല കട്ടിയുള്ള നല്ല തിക്കായിട്ടുള്ളൊരു സ്റ്റീലാണ്. ഇത് നമ്മളൊരു സെറ്റായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. വലിയ ബിരിയാണി വെക്കുന്ന ഒരു ചെമ്പും ഒരു ഫ്രൈ പാനും പിന്നെ ഇതുപോലെ നോർമലായിട്ടുള്ള ഒരു പാനും. ഇതിന് നല്ല ഗ്ലാസിൻ്റെ അടപ്പുകളാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പരുക്കായിട്ട് തന്നെ കുക്ക് ചെയ്യാൻ പറ്റിയ പാത്രങ്ങളാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിൽ തന്നെ ചിക്കനൊക്കെ വേവിച്ച് നമ്മുടെ കുഞ്ഞിവിക്കും എടുത്ത് വെക്കണം. കുഞ്ഞിവിക്ക് ഇങ്ങനെയല്ല കേട്ടോ ചിക്കൻ വേവിക്കുക. ആ ചിക്കൻ്റെ നല്ല ഇറച്ചിയുള്ള ഭാഗം എടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കുക. അവർക്ക് നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടുള്ള ഫുഡ് കൊടുക്കാൻ പാടില്ല. അവളിപ്പോൾ 4 മക്കളെ പ്രസവിച്ചതിന് ശേഷം അവൾക്ക് പാലും അതുപോലെ ചിക്കനും അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ കൊടുത്താലാണ് മക്കളും നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് രാവിലെ അവൾക്കുള്ള ഫുഡും ഈ ഒരു തിരക്കിലൂടെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ ഇപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. അവർ കണ്ണൊക്കെ തുറന്ന് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ അവരെ ഒന്ന് കാണിക്കാട്ടോ.
രാവിലത്തെ തിരക്ക് കഴിഞ്ഞ് കുറച്ച് സമയം അവരെ നമ്മൾ കൂടെ കൊണ്ടുവന്ന് നിർത്താറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 5 ആളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പാല് കുറവായിരുന്നു ഇവർക്ക്. ഈ പ്രാവശ്യം 4 ആളായതുകൊണ്ട് തന്നെ മക്കൾ പെട്ടെന്ന് വളർന്നിട്ടുണ്ട്, ഹെൽത്തിയാണ്. അവൾക്ക് പാലൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്കും നല്ല ഉഷാറാണ്. മാഷാ അല്ലാ, എല്ലാവരും നല്ല ക്യൂട്ടായിട്ടുള്ള ബേബീസാണ്. ഒറ്റയ്ക്ക് ഇതുപോലെ അവർ അരിച്ച് നടക്കാനൊക്കെ തുടങ്ങി. പക്ഷേ നിൽക്കാനൊന്നും തുടങ്ങിയിട്ടില്ല, സ്റ്റാൻഡിങ് ആയിട്ടില്ല. ഇതുപോലെ അരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ സന്തോഷത്തിൻ്റെ ഉറവിടങ്ങൾ. ഇനി നമുക്ക് വരാന്തയുടെ സെറ്റിങ്സ് ഒന്ന് കണ്ടുനോക്കാം. വരാന്തയിൽ ഞാൻ പ്ലാന്റുകൾ ആദ്യമൊക്കെ നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്ലാന്റുകളൊക്കെ ഇവിടുന്ന് മാറ്റി പുറത്ത് സ്റ്റാൻഡിലേക്ക് മാറ്റി. ഇപ്പോൾ ചൂടുകാലം തുടങ്ങിയല്ലോ. ഇനി നമ്മൾ കുറച്ച് വരാന്തയിലൊക്കെ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ ഇരിക്കാറുണ്ട്. കുറച്ചും കൂടെ ചെടികളൊക്കെ വെച്ചൊന്ന് ഭംഗിയാക്കാമെന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ chedikal കുറച്ചൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വരാന്തയുടെ ഈ ഒരു സൈഡിലായിട്ട് ഞാൻ നമുക്ക് കിടന്നും ഇരുന്നും ഒക്കെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ മുമ്പേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒന്നുകൂടെ നന്നായി ഭംഗിയാക്കി എന്ന് മാത്രം. പിന്നെ ഞാൻ ഈ ഒരു പുറത്തുനിന്ന് വെളിച്ചം വരുന്ന ഒരു ഭാഗത്ത് ഇതുപോലെ aglonima ചെടികളും അതുപോലെ മണി പ്ലാന്റ് ഇങ്ങനെയുള്ള പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വരാന്ത ഞാൻ ഗ്രില്ലിട്ടിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പുറത്ത് താമസിച്ച സമയത്ത് വീടിൻ്റെ സേഫ്റ്റിക്കും വേണ്ടിയിട്ടായിരുന്നു ഞാൻ അടവാക്കിയത്. പിന്നീട് സ്ഥിരതാമസമാക്കുമ്പോൾ എടുത്ത് മാറ്റാമെന്ന് കരുതിയതായിരുന്നു. പിന്നെ അതെടുത്ത് മാറ്റിയില്ല. അതൊരു സൗകര്യമായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്തത്. ഇതുപോലെ നമ്മൾ ഇരിക്കാനുള്ള ഒരു സെറ്റിങ്സും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഞാൻ ഇതുപോലെ നമ്മുടെ സീസി പ്ലാന്റും അതുപോലെ aglonima ചെടികളും Calathia ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒട്ടുമിക്കതും വൈറ്റ് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും ഞാൻ aglonima യും കലാത്തിയും ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റാൻഡിൻ്റെ അടിഭാഗത്തും അതുപോലെ aglonima Calathia chedikal തന്നെയാണ്. വലിയ പോട്ടുകളിലായിട്ട് സീസി പ്ലാന്റും അതുപോലെ തിക്കായി വന്നാൽ ഈ ഒരു Calathia നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ലീഫുകളുടെ ഞൊറിഞ്ഞു കിടക്കുന്ന ഒരു രീതിയാണ് ഏറ്റവും ഭംഗി. തിക്കായിട്ടുള്ള ഒരു പോട്ട് വരാന്തയിൽ നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വരാന്ത നല്ല പച്ചപ്പായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കൂളായിട്ടുള്ള മൈൻഡ്, നല്ല ഉഷാറാണ് കേട്ടോ. നമുക്കിങ്ങനെ ചെടികളുടെ ഇടയിലൊക്കെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ വരാന്ത നമ്മളിങ്ങനെ കർട്ടനിട്ട് മറച്ച കാരണം നമുക്ക് നല്ല രീതിയിൽ കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാം. ആരെങ്കിലും പെട്ടെന്ന് വന്ന് കാണുമെന്നുള്ളൊരു പേടിയൊന്നുമില്ല. വരാന്തയിൽ വരുമ്പോൾ നമ്മൾ കിളികളുടെ സൗണ്ടും പുറത്തുള്ള നാച്ചുറലായിട്ടുള്ള നല്ല സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഈ ഒരു ഏരിയയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഇരിക്കുന്ന ഒരു ഏരിയ. പിന്നെ ഞാൻ അടിയിലായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രാസ് വിരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് നമ്മൾ വരാന്ത സെറ്റാക്കിയിട്ടുള്ളത്. ഇനിയും കുറച്ച് പ്ലാന്റ് കൂടെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. സമയമെടുത്തിട്ട് വേണം ചെയ്യാൻ. ഈ ഒരു മുകൾ ഭാഗത്ത് മണി പ്ലാന്റാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് മണി പ്ലാന്റ് കവർ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. താഴെ ഭാഗത്തായിട്ട് പെറു എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി വളർന്ന് വലുതായിട്ട് വേണം. അതുപോലെ നമ്മൾ വാട്ടറിലും പ്ലാന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വരാന്ത നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇങ്ങനെ വരാന്തയൊക്കെ ഉള്ള ആളുകൾ ഇതുപോലെയൊക്കെ പ്ലാന്റ് സെറ്റ് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയാണ്, നല്ല സന്തോഷമാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത്. ഇതുപോലെ ഇരിക്കാനുള്ള ഒരു ഏരിയയും കൂടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് ഓരോന്നും വായിക്കാനും അതുപോലെ എൻ്റെ എഡിറ്റിങ്ങൊക്കെ ഈ ഒരു ഭാഗത്തിരുന്നിട്ട് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ വീടിനകത്ത് നമ്മൾ കൂടുതൽ പ്ലാന്റൊന്നും സെറ്റാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ CC plant മാത്രമേ ഇപ്പോൾ വീടിന് അകത്തുള്ളൂ. അക്വേറിയത്തിൻ്റെ ഈ ഒരു ഭാഗത്തും അതുപോലെ ഹാളിലുള്ള ടേബിളിലും സോഫയുടെ സൈഡിലായിട്ട് 3 CC plant മാത്രമാണ് ഇപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ ഫുഡ് കഴിക്കലും തിരക്കും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇനി റെസ്റ്റിൻ്റെ സമയമാണ് കേട്ടോ. എല്ലാ ജോലിയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാറുണ്ട് ഞാൻ. അതെനിക്ക് നിർബന്ധമാണ്. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.